കേന്ദ്ര നേതൃത്വം ഇടപെടുന്നു, ശോഭ സുരേന്ദ്രൻ പുറത്തേക്കോ? അഴിച്ചുപണിക്കൊരുങ്ങി ബി ജെ പി. ദക്ഷിണേന്ത്യയിൽ വേരുറപ്പിക്കാൻ ബി ജെ പി നേതൃത്വം നടപ്പിലാക്കിയ ഓപ്പറേഷൻ താമരയുടെ രഹസ്യങ്ങൾ പത്രസമ്മേളനം നടത്തി വിളിച്ചു പറഞ്ഞ ബി ജെ പി സംസ്ഥാന വൈസ് പ്രസിഡന്റ് ശോഭ സുരേന്ദ്രന്റെ നടപടിക്കെതിരെ കേന്ദ്ര നേതൃത്വത്തിനും സംസ്ഥാന നേതൃത്വത്തിനും കടുത്ത അതൃപ്തി എന്നറിയുന്നു. വിഷയം ചർച്ച ചെയ്യാൻ മെയ് ഏഴിന് ചേരുന്ന സംസ്ഥാന സമിതി യോഗത്തിൽ പ്രകാശ് ജാവ്ദേക്കർ അടക്കം പങ്കെടുക്കും. ശോഭയ്ക്കെതിരെ നടപടി വേണമെന്ന് മുതിർന്ന നേതാക്കൾ ആവശ്യപ്പെടുന്നത് പാർട്ടി മറ്റു നേതാക്കളുമായി നടത്തുന്ന രഹസ്യ ചർച്ചകൾ വിളിച്ചു പറഞ്ഞാൽ ഭാവിയിൽ മറ്റു പാർട്ടികളിൽ നിന്ന് നേതാക്കൾ വരാൻ മടിക്കും എന്നും ഇവർ ആരോപിക്കുന്നുണ്ട്. ഇലക്ഷൻ റിസൾട്ടിന് ശേഷം സംസ്ഥാന പ്രസിഡന്റിന്റെ കാലാവധി കഴിയുന്നതോടെ സുരേഷ് ഗോപി, രാജീവ് ചന്ദ്രശേഖർ എന്നിവരുടെ നേതൃത്വത്തിൽ പുതിയ തലമുറയെ നേതൃത്വത്തിലേക്ക് കൊണ്ടുവരാനാണ് കേന്ദ്ര നേതൃത്വത്തിന്റെ നീക്കം. സന്ദീപ് വാര്യർ, ശങ്കു ടി ദാസ്, ശ്രീജിത്ത് പണിക്കർ തുടങ്ങിയവരുടെ നേതൃത്വത്തിൽ പുതിയൊരു നേതൃത്വ നിരയെ വളർത്തിക്കൊണ്ടുവരാനാണ് പരിപാടി. ലോക്സഭാ ഇലക്ഷൻ അക്കൗണ്ട് തുറക്കുകയും വോട്ട് ശതമാനം പതിനെട്ട് മുതൽ ഇരുപത് ശതമാനം വരെ വർദ്ധിപ്പിക്കുകയും ചെയ്യുന്നതോടെ നിരവധി പ്രാഥമിക നേതാക്കൾ ബി ജെ പിയിലേക്ക് ഒഴുകുമെന്നതാണ് നേതൃത്വത്തിന്റെ കണക്കുകൂട്ടൽ. അതിന് തടസ്സമായ ശോഭ സുരേന്ദ്രന്റെ പരസ്യ പ്രസ്താവനയ്ക്കെതിരെ നടപടി ഉണ്ടാകുമെന്ന് പാർട്ടി നേതാക്കൾ നൽകുന്ന സൂചന.